പലിശ തിന്നുന്നത്, പലിശ ഇടപാടുകൾ ലാഘവത്തോടുകൂടെ കാണുന്നത്, ഒരു ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഇൻട്രസ്റ്റ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വലിയാകുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും അള്ളാഹു നഹി ചെയ്തത് അരുത് എന്ന് പറഞ്ഞത് ചെയ്യാൻ പാടുള്ളതല്ല. അക്ലു റിബ, പലിശ തിന്നുക എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നതൊക്കെ അതിന്റെ ഭാഗം തന്നെയാണ്. നിസ്സാര വിഷയങ്ങൾക്ക് പെട്ടെന്ന് പോയി ലോൺ എടുക്കുക, പെട്ടെന്ന് ആധാരം പണയം വെക്കുക, വീടിന്റെ പേപ്പറുകൾ പണയത്തില്, വാഹനം പണയത്തില്, ആളുകൾക്കൊരു വിഷയമേ അല്ല. നിസ്കാരം നോമ്പൊക്കെ ജോറാണ്. പക്ഷെ ഈ ബാങ്കിൽ ഇടപാടുകളിൽ പലിശ കൊടുക്കുകയും വാങ്ങിക്കുകയും ചെയ്തൊരു വിഷയമേ അല്ലാതെ ഈ ഉമ്മത്ത് ചിന്തിക്കാൻ തുടങ്ങിയാൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങും, യാതൊരു സംശയവുമില്ല. മനുഷ്യന്മാർ ചിന്തിക്കുന്ന എവിടെയാ പലിശ ചില കുറവ് എന്ന ഓടി നടക്കുക. ആ ബാങ്കിലാണോ കുറവ്, ഈ ബാങ്കിലാണോ കുറവ്, സഹകരണത്തിലാണോ കുറവ്, നിസ്സഹകരണത്തിലാണോ കുറവ്, ഈ ഒരൊറ്റ ചിന്തയെ നമ്മുടെ മുമ്പിലുള്ളൂ. വേണ്ട എന്ന്, എനിക്ക് പലിശ വേണ്ട എന്നൊരു ചിന്ത നമ്മിൽ ഉണ്ടായിരുന്നെങ്കിൽ അള്ളാഹു നമുക്ക് ഹറാമല്ലാത്ത വഴിയിലൂടെ പരിഹാരം തരുമായിരുന്നു. പക്ഷെ നമ്മൾ ആ വഴിക്ക് ചിന്തിച്ചില്ല. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ഹലാലിന്റെ വഴി അടച്ചു വെച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം.